സ്വർണ്ണപ്പാളി കൈമാറുമ്പോൾ താൻ ചുമതലയിൽ ഇല്ലായിരുന്നുവെന്ന് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ട്വന്റി ഫോറിനോട്. മഹസറിൽ താൻ ഒപ്പിട്ടിട്ടില്ല, വീഴ്ചയിൽ തനിക്ക് പങ്കില്ല, കൈമാറിയത് അടിസ്ഥാനപരമായി ചെമ്പുപാളി തന്നെയാണെന്നും അതുകൊണ്ടാണ് രേഖകളിൽ ചെമ്പുപാളി എന്നെഴുതിയതെന്നും മുരാരി ബാബു പറയുകയാണ്.
നിലവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സാറായിരുന്നല്ലോ ആ സമയത്ത്. അപ്പൊ അന്ന്
അതല്ല, അത് തെറ്റാണ് ആ വാർത്ത കേട്ടോ. ഞാനല്ല
താങ്കൾക്ക് ആ സമയത്ത് അപ്പൊ ഒരു ഒരു തരത്തിലുള്ള അധികാരവും ഇല്ല ആ സമയത്ത്.
ഞാനല്ല ഊരിക്കൊ ആ ഊരിക്കൊണ്ട് പോകുന്ന സമയത്തൊന്നും ഞാനല്ല.
ഓ, ഏത് കാലയളവായിരുന്നു സാറ് അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുണ്ടായിരുന്നു?
രണ്ടായിരത്തി ഞാൻ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ജൂലൈ മാസത്തിൽ ഞാൻ അവിടുന്ന് റിലീവായി. അതായത് ജൂലൈ മാസത്തിൽ
ആ, ഇത് ജൂലൈ പത്തൊൻപതിനാ ജൂലൈ പത്തൊൻപതിനാണ് ഈ കൈമാറ്റം നടക്കുന്നത്.
ആ അത് പതിനാറാം തീയതി ഞാൻ റിലീവ് ചെയ്തു. അടുത്ത ആളിന് ചാർജ് ഏൽപ്പിച്ച് ഞാൻ പോന്നു.
ഓക്കെ, ഈ സംഭവത്തെ പറ്റി സാറിന് അറിയാമോ? അതായത് ഈ പത്തൊൻപതാം തീയതി കൊടുക്കുന്ന സമയത്ത് മഹസറിൽ ഈ തിരുവാഭരണ കമ്മീഷണർ അടക്കം ഈ ചടങ്ങിൽ പങ്കെടുത്തില്ല.
ഞാൻ ഞാനതിനകത്ത് ഞാനതിനകത്ത് ഒപ്പിട്ടിട്ടില്ല. ഞാനതിനകത്ത് ആ അതിനകത്ത് ഞാൻ ആ സംഭവത്തിന് ഞാൻ അവിടെ ഇല്ല. ഇത് അത് ആരോ ആരോ വാർത്തകൾ കൊടുത്തതാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ എനിക്കിപ്പോ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇന്നലത്തെ വാർത്തയുടെ പേരിൽ. ആ
പിന്നെ ഈ തിരുവാഭരണ കമ്മീഷണർ അടക്കം ഉണ്ടല്ലോ, അപ്പൊ അത് എന്തായിരിക്കും അങ്ങനെ ചെമ്പെന്ന് പറഞ്ഞ അവരത് മഹസർ എഴുതിയത്? ലൈക്ക്
അതായത് എനിക്ക് തോന്നുന്നത് അത് ലോഹം ബേസ് അടിസ്ഥാനമായിട്ട് അതാണല്ലോ, അതേല് പൂശിയിരുന്ന സ്വർണത്തിന് കുറവ് വന്നതുകൊണ്ടാണല്ലോ ഇത് വീണ്ടും ചെയ്യാനൊരു തീരുമാനമെടുക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
അപ്പൊ ആ ലോഹം സ്വർണമെന്ന് എഴുതിയത് സ്വർണ്ണമാകത്തില്ലേ പൂർണ്ണമായിട്ടും.
മനീഷ് മഹിപാല വാർത്തകളുടെ വിവരങ്ങൾ വെച്ചത്. മനീഷ്, അതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന പോറ്റിക്ക് പിന്നെയും പണിയാൻ കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഈ മുരാരി ബാബു കത്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ ദേവസ്വം ബോർഡ്. അപ്പോൾ ഒരു ഒന്നും അറിയില്ല, തനിക്ക് ഒരു ബന്ധവും ഇല്ല, ആ സമയത്ത് ഒന്നുമില്ലെങ്കിൽ പിന്നെ ആ കത്തിന്റെ കാര്യമൊക്കെ എന്താണെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഒന്നും അറിയില്ല, ഞാൻ കണ്ടില്ല, ആലുവ മണപ്പുറത്തോണ്ട പരിചയം പോലും ഇല്ല എന്നാണോ ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിക്കപ്പെട്ട ശേഷവും മുരാരി ബാബുവിന്റെ പ്രതികരണം? മനീഷ് മഹിപാൽ.
ഹാഷ്മി, നിലവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, സന്നിധാനത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും. അതായത് തിരുവാഭരണ കമ്മീഷണർ ആണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ എങ്കിൽ കൂടി അവിടുത്തെ എന്ത് തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ, കൈമാറ്റമടക്കമുള്ള കാര്യങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ അറിവോട് കൂടിയാണ്. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ വളരെ ദുരൂഹമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പത്തൊൻപതിനാണ് ഈ കൈമാറ്റം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെമ്പുപാളി എന്ന രീതിയിൽ രേഖാമൂലം ഈ ദ്വാരപാലക ശില്പത്തിലെ ഈ തളികകൾ, ഈ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുന്നത്. ആ സമയത്ത് അത് അതിന് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാറിന് താൻ സ്ഥാനമൊഴിഞ്ഞു എന്നാണ് മുരാരി ബാബു പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് താൻ മഹസറിൽ ഒപ്പിട്ടിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട മഹസറിൽ ഒപ്പിട്ട ആളുകളുടെ വിശദാംശങ്ങളടക്കം പുറത്തു വന്നിരുന്നു. മുരാരി ബാബുവിന് ഇതിൽ പങ്കുണ്ട്, മുരാരി ബാബുവിനെ അടക്കം നടപടി ഉണ്ടാകുമെന്നുള്ള വാർത്തകളടക്കം വരുമ്പോഴാണ് മുരാരി ബാബു നിലവിൽ രംഗത്തെത്തുന്നത്. താൻ ആ സമയത്ത് തനിക്ക് ഒരു തരത്തിലുമുള്ള അധികാരം ആ സമയത്തില്ലെന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള വീഴ്ചയിലും തനിക്ക് പങ്കില്ല. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിജിലൻസ് അന്വേഷണ സംഘത്തിന്, വിജിലൻസിന്റെ ഈ ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥൻ കൂടിയാണ് മുരാരി ബാബു. പക്ഷേ ഈ വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളിൽ ചില പ്രശ്നങ്ങളുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി ദ്വാരപാലക ശില്പങ്ങളിലെ ആ ഉണ്ടായിരുന്നത് അത് പൂർണ്ണമായും സ്വർണം എന്ന സ്വർണമെന്ന് പറയാൻ കഴിയില്ല. അടിസ്ഥാനപരമായി അത് സാങ്കേതികമായി അതിനെ പറയാൻ കഴിയുന്നത് അത് ചെമ്പ് പാളി എന്നാണ്. അതുകൊണ്ടായിരിക്കാം ചെമ്പ് പാളി എന്ന് പറയുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് മുരാരി ബാബുവിൻ്റെ സ്റ്റേറ്റ്മെന്റ് മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. തന്നോട് രേഖ രേഖ ഈ വിധത്തിൽ രേഖാമൂലമടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ അതിലൊക്കെ തന്നെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, തൻ്റെ ഭാഗം വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. തനിക്കിതിൽ പങ്കില്ല, താൻ ആ സമയത്ത് തനിക്ക് ഒരു തരത്തിലുള്ള അധികാര പരിധിയും ആ സമയത്ത് സന്നിധാന സന്നിധാനമായോ ശബരിമലയുമായോ ഇത് സംബന്ധിച്ച് കൈമാറ്റമായോ തന്നെ തനിക്ക് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഈ ലോഹം സംബന്ധിച്ച് അത് ദേവസ്വം വിജിലൻസിന്റെ സാങ്കേതികമായി അവർക്ക് മനസ്സിലാക്കിയതുള്ള തെറ്റാണ്. അത് സാങ്കേതികമായി അത് അത് ചെമ്പ് തന്നെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ഇന്നലെ ദേവസ്വം വിജിലൻസ്
എന്ത് ചെമ്പെന്നാണ് മനീഷ് ഇപ്പൊ എന്ത് സാങ്കേതികതയെ പറ്റിയാണ് പറയുന്നത്? ഇപ്പോൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്യ മുപ്പത് പോയിന്റ് മൂന്ന് കിലോ സ്വർണം അവിടെ കൊടുത്തു എന്നുള്ള കാര്യം ഈ പറയുന്ന അന്നത്തെ മല്യയുടെ വാർത്താ സമ്മേളനം, അതിന് പിന്നാലെ പത്രവാർത്തകൾ. സെന്തിൽനാഥ് എന്ന് പറയുന്ന ആൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ വിജയമല്യ അവിടെ നിർത്തി ഈ പണിക്ക് മേൽനോട്ടം വഹിച്ച ആൾ പറയുന്നത് ദ്വാരപാളികളുടെ ഇരുപാളികളുമായി ഉണ്ടായിരുന്ന അഞ്ച് കിലോ സ്വർണമെന്നാണ്. ആ സ്വർണം അവിടെയുണ്ട്, പൂശിയതാവട്ടെ പതിപ്പിച്ചതാവട്ടെ സ്വർണം എന്താണ് സ്വർണം പതിപ്പിച്ച ചെമ്പുപാളിയാണ്. അത് അതെങ്ങനെയാണ് സാങ്കേതികമായി കേവലം അങ്ങ് ആ സ്വർണം അങ്ങ് മാഞ്ഞു പോയി ചെമ്പാവുന്നത് എങ്ങനെയാണെന്നാണ് അവിടുത്തെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത് മനീഷ്.
ഹാഷ്മി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ അത് ചെമ്പായിരുന്നു. സന്നിധാനത്തെ ശ്രീകോവിലടക്കം മേൽക്കൂര ഈ വാതിലടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെമ്പിലായിരുന്നു. അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപതിൽ മുപ്പത് കിലോഗ്രാം സ്വർണം കൊണ്ട് പൂശുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ നാല് കിലോ സ്വർണം സ്വർണ്ണ ഈ ദ്വാരപാലക ശില്പങ്ങളിലുണ്ട്. അല്ലെങ്കിൽ കോടതിയിൽ കൊടുത്തതനുസരിച്ച് ഒന്നര കിലോ സ്വർണം പൂശിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒന്നര കിലോ സ്വർണം നിലവിൽ ഈ ദ്വാരപാലക ശില്പത്തിലില്ല എന്നാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നത്. ചെറിയ ശതമാനം സ്വർണം മാത്രമേ അതിലുള്ളൂ. കാരണം ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല സ്വർണം പൂശിയിട്ടുള്ളത്. ഈ തങ്കവാതിൽ, അതായത് മുൻവശത്തുണ്ടായിരുന്ന ശ്രീകോവിൽ വാതിലിനും ഒപ്പം തന്നെ അതിന് ചുറ്റിലുമുള്ള മതിലിൽ ഈ തൂണിലും സ്വർണം പൂശിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൊത്തത്തിലുള്ള കണക്കാർ മുപ്പത് കിലോഗ്രാമിൽ ഈ അഞ്ച് കിലോ അടക്കമുള്ള കാര്യങ്ങൾ പൂശിയിട്ടുള്ളത് ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല, തൂണുകളിലും ഒപ്പം തന്നെ മുൻവാതിലെ വാതിലിലടക്കം പൂശിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ശതമാനം സ്വർണ്ണ സ്വർണം മാത്രമാണ് ഈ ദ്വാരപാലക ശില്പത്തിലുള്ളൂ. അതുകൊണ്ടാണ് അത് ചെമ്പുപാളി എന്ന് എഴുതി. അത് ദേവസ്വം വിജിലൻസിന് പോലും അത് സാങ്കേതികം മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റിയെന്നാണ് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. അത്തരത്തിൽ ശബരിമലയിലെ സംബന്ധിച്ച്, സന്നിധാനത്തെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിനെയും അധികാരിയായ ഒരു അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തന്നെ സ്വർണം പൂശുക മാത്രം, ചെറിയ ചെറിയ ശതമാനം പൂശുക മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ നിലവിൽ വിശദീകരിച്ചത്. പക്ഷേ ദേവസ്വം വിജിലൻസ് തന്നെ കണ്ടെത്തുന്നു അത് വലിയ ശതമാനം സ്വർണം ഉണ്ടായിരുന്നു, അത് മോഷ്ടിക്കപ്പെട്ടു. ശരിയും ശരിക്കും Sabarimala വിവാദം അത് സ്ഥിരീകരിക്കപ്പെട്ട മോഷണ കേസായി മാറുമ്പോഴാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അവിടെ തനിക്ക് താൻ മൂന്ന് ദിവസം മുമ്പേ അവിടുന്ന് മാറിയെന്നും ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണമല്ല, അത് അടിസ്ഥാനപരമായി ചെമ്പാണെന്നും ഒപ്പം തന്നെ ചെമ്പാണെങ്കിൽ തന്നെ അതിൽ പൂശിയിട്ടുള്ളത് ചെറിയ ശതമാനം സ്വർണ്ണമാണ് എന്നുള്ള വ്യാഖ്യാനം. ഹാഷ്മി.
ഓക്കെ, അടിസ്ഥാനപരമായി ആരുടെയൊക്കെ ചെമ്പ് തെളിയുന്നു എന്നുള്ളതാണ് ഈ ദിവസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രീം ഹൈക്കോടതി പറയുന്ന അസ്റ്റോണിഷിംഗ്ലി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അത്ഭുതകരമാണ് എന്ന് പറഞ്ഞാൽ astonishingly the said mahazar referred to the gold cladded plates merely as copper plates, making no mention whatsoever of the existing gold gold coating. ഈ കോട്ടിംഗ് അത് എന്താണെങ്കിലും എത്രയാണെങ്കിലും അതിനെപ്പറ്റി കമാന്ന് മിണ്ടാത്ത ഈ പറയുന്ന എന്താണ് ഗോൾഡിനെ പറ്റി മിണ്ടാത്ത ഈ ഈ മഹസർ ആ, അത് അത്ഭുതകരമാണ് എന്ന് തന്നെ ഹൈക്കോടതി പറയുകയാണ്. അപ്പോഴത്തെ അപ്പോഴാണ് ഈ ഈ പറയുന്ന അത് സ്വർണ്ണമൊന്നുമല്ല, സാങ്കേതികമായി ചെമ്പാണ് എന്ന ആ, എന്ന വർത്താനം ഓരോരുത്തർ പറയുന്നത്. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. അത് കുറച്ചുകൂടി ആ, ഇന്നലത്തെ ഹൈക്കോടതി ഉത്തരവോട് കുറച്ചുകൂടി സീരിയസ് ആവുന്നുണ്ട്. അന്വേഷണ സംഘം അന്വേഷണ സംഘം അന്വേഷിച്ച് തുടങ്ങുമ്പോഴേക്കും കൂടുതൽ കാര്യങ്ങൾ ഈ സ്വർണം ചെമ്പാവലിന്റെയും പല ആളുകളുടെയും ചെമ്പ് തെളിയുന്നതിന്റെയും വിവരങ്ങൾ പുറത്തേക്ക് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.